ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ശ്രുതി ആ ഒരു അമ്പലത്തിലെ ചടങ്ങിന് വേണ്ടി നല്ല കേരള സാരി കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് അങ്ങോട്ട് പോണ കാണുമ്പോഴേക്കും അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം ആ ചേച്ചി പറയണ്ടേ, ശ്രുതി നീ അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട, അശ്വിൻ സാരം അവിടെ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ശ്രുതി കുറച്ച് ഗമയൊക്കെ ഇട്ട് മുമ്പിൽ കൂടി പോവുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമോ, ശ്രുതിക്ക് പെട്ടെന്ന് തല കറങ്ങി അവിടെ വീഴാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അശ്വിൻ വന്ന് പിടിച്ചിട്ട് എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം കാണുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ആകാശിന് ഭയങ്കര സന്തോഷം പ്രീതിനെ വീണ്ടും കാണാൻ പറ്റിയതിൽ. പ്രീതിക്കും ആകാശിന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലിയുടെ ഭർത്താവ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചു അഞ്ജലിയുടെ ഭർത്താവ് ആരാണ്, ഈ ശ്യാം ആരാണെന്നൊക്കെ. അഞ്ജലിയുടെ ഭർത്താവാണ് ഈ ശ്യാം കേട്ടോ. ശ്യാം ശരിക്കും പറഞ്ഞാൽ ഒരു വില്ലനാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മുടെ ശ്രുതിനെ നോക്കി നോക്കി നടക്കുവാണ്. അപ്പോൾ ആ ഒരു ശ്യാമിന്റെ എൻട്രിയോട് കൂടിയിട്ടാണ് പ്രൊമോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.